ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷനും നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ കൺവീനറുമായ ഷജിൽ സാറ്, സ്വാഗത ഭാഷണം നടത്തിയിട്ടുള്ള കോഴിക്കോട് സയൻസ് ക്ലബ് സെക്രട്ടറിയും ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററുമായ സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ പ്രശാന്ത് സാറ്, മറ്റു വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ഗിഫ്റ്റഡ് ചിൽഡ്രൻസിൻ്റെയും സയൻസ് ക്ലബിൻ്റെയും പിന്നെ മറ്റു മികവ് പുലർത്തുന്ന അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രോഗ്രാമിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും സ്വാഗത പ്രാസംഗികനും അതിൻ്റെ കാലിക പ്രസക്തിയെക്കുറിച്ചുമൊക്കെ തന്നെ അധ്യക്ഷ പ്രാസംഗികനും പറയുകയുണ്ടായി. ഇനി നമ്മൾ ഈ പതിനൊന്ന് ദിവസങ്ങളിൽ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും അതിന് പ്രായോഗികമായി നടത്തുവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുമാണ് നമ്മളിപ്പോൾ തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഈ പ്രോജക്റ്റിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് ഷജിൽ സാർ വിശദമായി പറയുകയുണ്ടായി. യുണൈറ്റഡ് നാഷൻസ് ലോകത്തുള്ള രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളോടും പ്രാവർത്തികമാക്കുവാൻ പറഞ്ഞിട്ടുള്ള പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുണ്ട്. അവ പ്രായോഗിക തലത്തിൽ എത്തിക്കുവാൻ വേണ്ടി, കേരളത്തിലെ മലയാളികൾക്കിടയിൽ പ്രായോഗികമായ രീതിയിൽ എത്തിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് മത്സരങ്ങൾ നടത്തിക്കൊണ്ട് ഒരു പ്രോജക്റ്റ് ക്യാമ്പയിൻ നടത്തുകയാണ്. അതിൽപ്പെട്ട ഒരു ക്യാമ്പയിനാണ് ഈ സീറോ ഷാഡോ കോൺടെസ്റ്റ്. ഇതല്ലാതെ തന്നെ സുസ്ഥിര വികസനത്തിന്റെ പ്രവർത്തനത്തിനായി വൃക്ഷത്തൈ പരിപാലന മത്സരം, മറ്റു ഹരിത കലാമത്സരങ്ങൾ, ഗ്രീൻ ആക്ടിവിറ്റി കോൺടെസ്റ്റ്, അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അവയെക്കുറിച്ചൊക്കെ നിങ്ങൾ കുറേയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ബാക്കി നമ്മൾ ഇനി പരിചയപ്പെടാൻ പോവുകയാണ്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന വിദ്യാലയത്തിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ് ലഭിക്കുവാൻ പോകുന്നത്. പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിലുള്ള ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയായിരുന്ന ഈ പ്രോഗ്രാം, ഈ പ്രോജക്റ്റ് തുടങ്ങിയിട്ടുള്ള പ്രൊഫസർ ശോഭീന്ദ്രൻ സാറ്, അദ്ദേഹത്തിന്റെ മാർഗദർശനം മുൻ മുറുകെ പിടിച്ചാണ് ഞങ്ങൾക്ക് മുന്നോട്ട് നീങ്ങിയത്. അദ്ദേഹം ഇപ്പൊ നമ്മളോട് നമ്മുടെ കൂടെ ഇല്ല. ഈ കഴിഞ്ഞ വർഷം അദ്ദേഹം നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ് ഈ മികച്ച പ്രകടനം നടത്തുന്ന അധ്യാ വിദ്യാലയത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥിക്ക്, അധ്യാപകന്, വിദ്യാലയത്തിന്, ഉപജില്ലക്ക്, വിദ്യാഭ്യാസ ജില്ലക്ക്, ജില്ലക്ക് ഇവയ്ക്കൊക്കെ തന്നെ പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഒരു വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന പ്രോജക്റ്റാണിത്. ഒരു ജൂൺ അഞ്ചിന് മുതൽ അടുത്ത ജൂൺ അഞ്ച് വരെ നടക്കുന്ന മത്സ പ്രോജക്റ്റുകളാണിത്. ഇതിന് പുതിയതായി ഒരു മത്സരവും ആരും പങ്കെടുക്കേണ്ടതില്ല. നിലവിൽ നിങ്ങൾ സ്കൂളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ഏറ്റവും വൃത്തിയിൽ ഭംഗിയിൽ ഡോക്യുമെന്റ് ചെയ്ത് നമ്മുടെ ഈ ടീമിന് അയച്ചു തരിക മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത ഇത്തരം ഈവന്റുകളിലൊക്കെ പങ്കാളിത്തം വഹിക്കുക, അറിവ് നേടുക, ഇത് വിഷയം മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പം ഈ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് സീറോ ഷാഡോ കോൺടെസ്റ്റ് എന്ന ഈ സംഭവമാണ്.
ലോകത്ത് വർഷത്തിൽ ഓരോ പ്രദേശങ്ങളിലും രണ്ട് പ്രാവശ്യം മാത്രം നടക്കുന്ന, ഭൂമധ്യരേഖയുടെ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കും ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്കുമുള്ള പ്രദേശങ്ങളിൽ രണ്ട് പ്രാവശ്യം, അതായത് കേരളത്തിൽ അത് വരുന്നത് ഏപ്രിൽ പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയും പിന്നെ ആഗസ്റ്റ് ഇരുപത് മുതൽ മുപ്പത്തൊന്ന് വരെയും, ഈ രണ്ട് ദിവസങ്ങളിലാണ് കേരളത്തിൽ വരുന്നത്. ആ ദിവസങ്ങളിൽ നമ്മൾ നിഴല് നിഴലില്ലാത്ത അവസ്ഥ ലൈവായി കാണിക്കുകയാണ്. പണ്ട് എറാറ്റോസ്തനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞന് ഈ തത്വം ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച ആ രസകരമായ കൗതുകരമായ സത്യം നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വെറും ഒരു പൈപ്പ്, ഇതുപോലുള്ള ഒരു വടി മാത്രമാണ് നമ്മൾ ഉപകരണം. ഇതുപോലെ ഒരു പൈപ്പ്, ഇത് വടിയാണ്. പൈപ്പ് ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ട് അതിന്റെ നിഴലിന്റെ നീളം അളക്കുക. അതായത് നട്ടുച്ച നേരത്ത് നമ്മുടെ വീട്ടിലൊക്കെ സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് നീങ്ങുന്ന ആ കറക്റ്റ് ടൈം ഉണ്ടാവും. ആ സമയത്ത് ഒരു പൈപ്പ് കുത്തനെ വെച്ചാൽ സീറോ ഷാഡോ ഡേയിൽ അവിടെ നിഴലുണ്ടാവില്ല. അത് ഒരു ഒരു പ്രദേശത്ത് ഒരിക്കലും മാത്രമേ ഉണ്ടാകുള്ളൂ, പിറ്റേന്ന് നിഴലുണ്ടാകും. അതായത് തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ആയ ദിവസങ്ങളിൽ കൊല്ലത്തും കോഴിക്കോട്ടും കാസർകോട്ടും നിഴലുണ്ടാകും. അപ്പൊ നമ്മൾ ഭൂമിയുടെ ചുറ്റളവ് അളക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, തിരുവനന്തപുരത്ത് സീറോ ആണെങ്കിൽ കോഴിക്കോട്ട് ആ ദിവസം എത്രയാണ് നിഴലെന്ന് അളന്ന് നോക്കുകയാണ്. ഒരു വടി ഉണ്ടായിരിക്കും, വടിയുടെ ഉയരം പിന്നെ ആ നിഴലിന്റെ വലിപ്പം, അത് രണ്ടും കിട്ടിയാൽ പിന്നെ അതിന്റെ ആംഗിൾ നമുക്ക് കാണാൻ പറ്റും. അത് വെച്ച് ഒരു സൂത്രവാക്യമുണ്ട്. പിന്നെ കോഴിക്കോടും തിരുവനന്തപുരവും തമ്മിലുള്ള ദൂരം അത് ഗൂഗിൾ മാപ്പിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുന്ന വിദ്യ മുഴുവൻ വിദ്യാർത്ഥികളും പഠിപ്പിക്കാം. അത് തിരുവനന്തപുരത്ത് നടക്കുന്ന ദിവസങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലുള്ളവരെ എന്ത് ചെയ്യണം? സീറോ ഷാഡോ അവിടെ നിന്ന് കാണിച്ചു തരണം. പിന്നെ ബാക്കിയുള്ള ജില്ലയിലുള്ളവര് അത് അളന്നു നോക്കാം. എല്ലാവർക്കും അളക്കുവാനുള്ള ദിവസം നമ്മൾ കണ്ടിരിക്കുന്നത് പത്തൊമ്പതാം തീയതിയാണ്. പത്തൊമ്പതാം തീയതി മുഴുവൻ ആളുകളും എന്ത് ചെയ്യണം? കോഴിക്കോട്ട് ഞങ്ങൾ നമ്മുടെ പ്രോഗ്രാം നടത്തുന്ന കോഴിക്കോട്ട് എന്ന സീറോ ഷാഡോയാണ്. കോഴിക്കോടിൽ വെച്ചുകൊണ്ട് മറ്റുള്ള ജില്ലകളിൽ എത്ര നിഴലുണ്ട് എന്ന് നമ്മൾ നോക്കിയിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ നോക്കിയത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു. അന്ന് കാസർകോട്ടായിരുന്നു സീറോ ഷാഡോ ഡേ. അന്ന് നമുക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്നും ഗോപിനാഥ് സാറ് നിഴലിന്റെ വലിപ്പം അളന്നു തന്ന്, കൃത്യമായിട്ട് അളന്നു തന്നു. അത് വെച്ച് നമ്മൾ കുട്ടികൾക്ക് ഒരു അസൈൻമെന്റ് കൊടുത്തിരുന്നു. കുട്ടികളൊക്കെ ശരിയുത്തരം വായിച്ചു. അതേപോലെ തന്നെ ആസ്ട്രേലിയയിൽ വെച്ച്, യു കെയിൽ വെച്ച്, റാസൽ ഖൈമയിൽ വെച്ചൊക്കെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നല്ലൊരു Movement അന്ന് ഉണ്ടാക്കുവാൻ പറ്റി. പക്ഷെ അന്ന് നമ്മൾ തുടക്ക പരിപാടി മാത്രമായതുകൊണ്ട് വലിയൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ വ്യക്തമായൊരു ധാരണയുണ്ട്. അപ്പൊ പത്തൊമ്പതാം തീയതിയാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ നമുക്ക് എല്ലാവർക്കും ഇത് കൃത്യമായി ട്രെയിൻ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഒരു ലോക റെക്കോർഡിൽ സ്ഥാപിക്കത്തക്ക വിധത്തിൽ ഇത് കൊണ്ടുവരണം. നമ്മുടെ സ്വാഗത പ്രസംഗം പറയുകയുണ്ടായി, ലോകത്ത് ഇത് ഇതുവരെ ആരും ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടില്ല എന്ന്. നമ്മളിപ്പോ ഗൂഗിളിലൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇല്ല, മറ്റാരും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഇതിന്റെ പേരിൽ ലോക റെക്കോർഡ് സ്ഥാപിക്കാൻ പറ്റും. ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒക്കെ തന്നെ അവരുടെ വിദ്യാലയത്തിന്, വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്കൊക്കെ തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഒരു പണിയുമില്ലാതെ വെറും ഒരു വടിയും ഒരു ഗ്രാഫ് ഷീറ്റും മാത്രം വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണിത്. അത് കിട്ടുകയാണെങ്കിൽ കുട്ടി, അതുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിനോ വിദ്യാർത്ഥികൾക്കോ ഒരു കിട്ടുന്ന ആ മുന്നേറ്റം, അവരുടെ അഭിമാനബോധം, അവർക്ക് അവർക്കുള്ള മോട്ടിവേഷൻ അത് അത്രയും വലുതായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല ഗൗരവത്തിൽ ഈ കാര്യത്തെ കാണണം. വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായ പ്രാക്ടീസ് വേണം. എന്തെങ്കിലും ചെയ്ത് കാണിച്ചാൽ കിട്ടില്ല. അവർക്ക് അറിയണം ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന കുട്ടി, ഇന്ന സ്കൂളിലെ കുട്ടി ഇന്ന വർക്ക് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ റെക്കോർഡ് നമ്മൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റൊരു ക്യാമറയിൽ ഈ പങ്കെടുക്കുന്ന ആളുകൾ റെക്കോർഡ് ചെയ്ത് നമുക്ക് അയച്ചു തരികയും വേണം. അത് രണ്ട് അത് പിന്നീട് തന്നിച്ചാൽ മതി. പ്രോഗ്രാം നടത്തുന്ന സന്ദർഭത്തിൽ വേറൊരാള് ക്യാമറയിൽ, ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. നിഴല് ലോകത്തുനിന്ന് ഒരേ സമയം ഒരു നിശ്ചിത ദിവസങ്ങളിൽ എത്ര നിഴൽ അളന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അളന്നു എന്നുള്ള കണക്കാണ് നമുക്ക് വേണ്ടത്. അപ്പം ഒരു ജില്ലയിൽ നിന്ന് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് അറുപത് പേരെങ്കിലും കിട്ടേണ്ടതുണ്ട്. അതായത് ഒരു മിനിറ്റാണ് നമ്മൾ ഒരു വിദ്യാലയ ഒരു ഒരു നിഴൽ അളക്കുന്ന കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പൊ ഒരു മണിക്കൂർ കൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഒരു മണി വരെയാണ് നിഴൽ അളക്കുവാനുള്ള സമയം. കൃത്യം പന്ത്രണ്ടരയാണ് സീറോ ഷാഡോടെ. അപ്പൊ നമ്മൾ ലൈവില് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ നിങ്ങൾ ക്യാമറയും പിടിച്ച് ഈ നിഴലളക്കുന്ന ഒരു മെഷീൻ, മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു പൈപ്പ്, ഒരു ഡ്രോയിങ് ബോർഡിൽ ഒരു പൈപ്പ് കുത്തനെ നിർത്തുക, അത് തന്നെ. അപ്പൊ നിഴല് തിരുവനന്തപുരത്ത് സീറോ ഷാഡോടെ ആണെങ്കിൽ അന്ന് അവിടെ നിഴൽ ഉണ്ടാവില്ല. ഇനി കോഴിക്കോട്ട് സീറോ ഷാഡോയുള്ള പത്തൊമ്പതാം തീയതി നിങ്ങൾ തിരുവനന്തപുരത്ത് നോക്കുമ്പോൾ നിഴലുണ്ടാവും, രണ്ടോ മൂന്നോ സെന്റിമീറ്റർ ഉണ്ടാവും. അത് നിങ്ങൾ കൃത്യമായിട്ട് ലൈവായിട്ട് കാണിച്ചു തരികയും മറ്റൊരാളൊരു വീഡിയോയിൽ മൊബൈൽ മൊബൈൽ ഫോണിൽ തന്നെ പിടിച്ചാൽ മതി, അത് റെക്കോർഡ് ചെയ്ത് തരിക. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെസ്റ്റ് നമ്പർ തരും. ആ ചെസ്റ്റ് നമ്പറുള്ള ആള് ഇന്ന സമയത്ത് ചിലപ്പം കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു മിനിറ്റ് എന്നുള്ളത് ചിലപ്പം മുപ്പത് സെക്കൻഡോ പതിനഞ്ച് സെക്കൻഡോ ഒക്കെ ആക്കി ചുരുക്കാൻ മതി. അപ്പം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ആളൊരു ജില്ലയിൽ നിന്ന് വരികയാണെങ്കിൽ ഒരാൾക്ക് പതിനഞ്ച് സെക്കൻഡേ നൽകുകയുള്ളൂ. ആ പതിനഞ്ച് സെക്കൻഡിലധികം നിങ്ങൾ ചെയ്യുന്ന ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നിങ്ങൾ ഈ നിങ്ങൾക്ക് സീറോ ഷാഡോ സംഭവം ഉണ്ടായിരിക്കും. അത് വേറൊരു വീഡിയോയിൽ എടുത്ത് അയച്ചു തരിക. ഇത് നമുക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആളുകളെ മുഴുവൻ അറിയിക്കണം. അതാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം. എങ്ങനെയാണ് അളക്കേണ്ടത്, എന്താണ് അവർ ചെയ്യേണ്ടത് എന്ന് അവരെ പഠിപ്പിക്കണം. ഇപ്പൊ ഗൂഗിൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് നമുക്കത് കൃത്യമായിട്ട് പഠിപ്പിക്കാൻ കഴിയും. ഇത് നമ്മൾ സ്ഥാപിക്കാൻ പോകുന്ന ഒരു റെക്കോർഡാണ്. രണ്ടാമത് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അത് സുസ്ഥിര വികസനത്തെക്കുറിച്ച് ഒരു മാരത്തോൺ ഹരിത സന്ദേശം, ഒരു പ്രസംഗം, ഒരു മിനിറ്റ് പ്രസംഗം. അതായത് പ്രോഗ്രാമില് ഒരു കുട്ടികൾക്കൊക്കെ തന്നെ ഒരു മിനിറ്റ് സംസാരിക്കാൻ അവസരം തരും. അത് തരുന്നത് പത്തൊമ്പതാം തീയതി നമ്മളെ സീറോ ഷാഡോടെ നടത്തിയതിനു ശേഷം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഈ തീയതികളിലാണ് ഈ മാരത്തോൺ ശ്രമം നമ്മൾ നടത്തുന്നത്.
ഇരുപതാം തീയതി കേരളത്തിലുള്ള വിവിധ വിദ്യാലയങ്ങളിലുള്ള വിദ്യാർത്ഥികളെ മാരത്തോൺ പ്രസംഗം നടത്തുന്നു. ഇരുപത്തി ഒന്നാം തീയതി ഇന്ത്യ രാജ്യത്തുള്ള മലയാള മിഷനും വേൾഡ് മലയാളി ഫെഡറേഷനും, ഇനി നിങ്ങളുടെയൊക്കെ ബന്ധുക്കളൊക്കെ ഒരാൾ, ഇപ്പൊ ഇന്നലെ ഞാൻ സംസാരിച്ചപ്പം ഒരാൾ സുജീവ് സാർ അദ്ദേഹത്തിന്റെ സിസ്റ്ററുടെ മക്കൾ അമേരിക്കയിലുണ്ട്, അവരെ എന്നെ അവരോട് വിളിക്കാൻ പറഞ്ഞു, എന്നെ വിളിച്ചു, അവര് പ്രോഗ്രാമിൽ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇരുപത്തിരണ്ടാം തീയതി വിദേശ രാജ്യത്തുള്ള മലയാളി കുട്ടികൾ, കൂട്ടത്തിൽ നമ്മുടെ പ്രോഗ്രാമിൽ നിന്ന് മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് നമുക്ക് അവസരം കൊടുക്കാം. അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായി മാരത്തോൺ പ്രസംഗം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതും ലോക റെക്കോർഡിനുള്ള ശ്രമമാണ്. ഈ പ്രോഗ്രാമില് പന്ത്രണ്ട് മണിക്കൂർ യൂട്യൂബ് ലൈവ് അനുവദിക്കുന്നുള്ളൂ. അപ്പം ഈ ദിവസങ്ങളൊക്കെ രണ്ട് മണിക്കൂർ നമുക്ക് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയുണ്ട്. അതായത് ഇരുപതാം തീയതി മിക്കവാറും കണ്ണൂർ ജില്ലയിലായിരിക്കും നടലളക്കുക. അപ്പൊ ഒരു മണിക്കൂർ അവിടെ നമുക്ക് അവരുടെ പ്രോഗ്രാമുകള് ഉദ്ഘാടന സെഷൻ ഉണ്ടായിരിക്കും. പിന്നെ ഒരു മണിക്കൂർ അവിടുത്തെ നടലളക്കലുണ്ടാവും. ബാക്കി പത്ത് മണിക്കൂറുണ്ട്. പത്ത് മണിക്കൂറിൽ ഒരു മിനിറ്റിൽ അറുപത് പേരാണെങ്കിൽ പത്ത് മണി അറുന്നൂറ് പേർക്കാണ് ചാൻസ് ഉള്ളത്. അറുന്നൂറ് പ്ലസ് അറുന്നൂറ് പ്ലസ് അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് കുട്ടികൾക്കാണ് ഇപ്പം ആദ്യ കുട്ടികൾക്കും അധ്യാപകർക്കുമാണ് ഈ പ്രോഗ്രാമിൽ കിട്ടുവാനുള്ള അവസരമുള്ളത്. അതതിൽ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഏതായാലും ആ അറുന്നൂറ് കുട്ടികളെ നമുക്ക് ഓരോ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന്, ലോകത്തു നിന്ന് കിട്ടുന്നുണ്ട്. ഇനി കേരളത്തിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നമുക്ക് ഇന്ത്യ രാജ്യത്ത് നിന്നോ മറ്റു വിദേ വിദേശത്ത് നിന്നോ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ വിദ്യാലയ വിദ്യാർത്ഥികൾക്കും ആ ദിവസങ്ങളിൽ നമുക്ക് ചാൻസ് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു ഉപകരണവുമില്ലാതെ സാധാരണ രീതിയിൽ ലോക റെക്കോർഡ് സ്ഥാപിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് അല്ല ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ആളുകൾ ഇത് ഇതൊക്കെ സ്ഥാപിക്കാറുള്ളത്. അപ്പം നമുക്കത് അഞ്ച് പൈസ ചെലവില്ലാതെ വെറും മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വിദ്യാലയങ്ങൾക്കൊക്കെ കേടാൻ കഴിയുന്ന കാര്യമാണ്. പിന്നെ സുസ്ഥിര വികസനത്തെ കുറിച്ച് ആയിരത്തി എണ്ണൂറ് ചിന്തകളാണ് നമ്മൾ ലോകത്തിന് കൊടുക്കുന്നത്. അതായത് ലോകത്തിനോട് കൊടുക്കുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, അത് പഠിക്കും. അത് പഠിച്ചാൽ വെറുതെ അത് തല ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചാൽ അത് വർക്ക് ചെയ്യും, ഇവരുടെ തല അതിനു വേണ്ടി വർക്ക് ചെയ്യും. പിന്നെ ഇവർ തയ്യാറാക്കുന്ന വീഡിയോകളൊക്കെ തന്നെ യൂട്യൂബിൽ ലൈവായി കൊടുക്കുന്നതോടൊപ്പം തന്നെ അത് നമുക്ക് ആ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരികയും വേണം. അത് നമ്മൾ യൂട്യൂബിലൂടെ പബ്ലിഷ് ചെയ്തിട്ട് ഏറ്റവും മികച്ച ഏറ്റവും കൂടുതൽ വ്യൂസും ലൈക്കും ഒക്കെ കിട്ടുന്നതിന് പ്രത്യേക അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് ചെയ്യുന്നത്. രണ്ടും സിമ്പിളാണ്. ഒരാളോട് ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇതിനു വേണ്ടി കുട്ടികളെ നമ്മൾ സെറ്റ് ചെയ്യണം, കുട്ടികളെ ഇത് പഠിപ്പിക്കണം. കുട്ടികളായിട്ട് നമുക്ക് ഡയറക്റ്റ് ആക്സസ് ഇല്ല. അപ്പം ഓരോ ജില്ലയിലുള്ള അധ്യാപകർ, നമുക്കിപ്പോ ഇപ്പം ഒരു മീറ്റിംഗിൽ ഇപ്പം അമ്പതോളം ആളുകളാണുള്ളത്. ഈ അമ്പതോളം ആളുകളെ ഇത് അറിയുന്നുള്ളൂ. നമുക്ക് കേരളത്തിലുള്ള മുഴുവൻ വിദ്യാലയത്തിലുള്ള കുട്ടികളെ ഇതിൽ പങ്കെടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അത് എത്രമാത്രം നടക്കും എന്നുള്ളതിനും വിവിധ ജില്ലാ കമ്മിറ്റികൾ കഴിഞ്ഞ മീറ്റിംഗിൽ നമ്മുടെ ഒന്ന് രണ്ട് അധ്യാപകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലയിലും നമ്മളിപ്പം ഗ്രൂപ്പ്, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ സന്തോഷ് സാറ് വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്തിട്ട് നല്ല ആ ഗ്രൂപ്പ് വളരെ സജീവമാണ്. അതേപോലെ തന്നെ പത്തനംതിട്ട, ഇടുക്കി മുതലായ ജില്ലകളൊക്കെ വളരെ സജീവമാണ്. അപ്പം ബാക്കിയുള്ള ജില്ലകളിൽ കൂടി ആ മോട്ടിവേഷൻ എത്തിച്ചുകൊണ്ട് നിങ്ങളുടെ ഇത് ഏറ്റവും വിജയപ്രദമാക്കുവാൻ വേണ്ടി കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ അടയാളം ചാർ വലിയൊരു അടയാളം ചാർത്തുവാനുള്ള വലിയൊരു സാധ്യതയാണ്. അത് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, നമ്മുടെ കുട്ടികളുടെ നമ്മുടെ ബിസിനസ്, ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇത് പ്രാവർത്തികമാക്കുവാൻ വേണ്ടി ഞങ്ങള് ഞങ്ങൾ ഞാനിപ്പോ സാറ് പറയണ്ടേ, ഞാനും എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള ആളല്ല. അപ്പൊ ഇത് കുട്ടികളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ആളുകൾ നിങ്ങളാണ്. ഇത് പ്രായോഗികമാക്കി എന്ത് പറ്റുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഈ പ്രോഗ്രാം വിജയിപ്പിച്ചു തന്നത് ഈ Shajil sir, Santhosh sir, Nasar sir, ഈ മൂന്ന് പേര് ഇവരുടെ പ്രവർത്തന ഫലമായിട്ടാണ്. ഈ വർഷവും ഇപ്പൊ കൂടുതൽ ആളുകളുണ്ട്. നിങ്ങൾ കോഴിക്കോട് ജില്ലയിലുള്ള ആളുകൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ സജീവമായിട്ട്. ഈ പ്രാവശ്യം എല്ലാ ജില്ലയിലും നമുക്കൊരു കമ്മിറ്റി രൂപീകരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷന് വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നു.